മാർട്ടിന്റെ കേസ്. ഒരിക്കൽ വിശുദ്ധ അന്തോണീസിന്റെ പിതാവ് മാർട്ടിൻ വലിയൊരു അപകടത്തിൽ അറിയാതെ ചെന്നുപെട്ടു. അവരുടെ ഭവനത്തിന് മുന്നിലെ തെരുവിൽ ഒരു കൊലപാതകം നടന്നു. കൊലപാതകി മൃതശരീരം വലിച്ചെറിഞ്ഞ് മാർട്ടിന്റെ പറമ്പിലേക്കായിരുന്നു. പ്രശ്നം മാർട്ടിന്റെ തലയിലായി. കേസായി ജയിലിൽ അടക്കപ്പെട്ടു. പദുവായിൽ ആയിരുന്ന അന്തോണി ഇക്കാര്യം അറിഞ്ഞ് കോടതിയിലെത്തി തന്റെ പിതാവ് നിരപരാധിയാണെന്ന് അറിയിച്ചു. എന്നാൽ തെളിവുകളെല്ലാം മാർട്ടിനെതിരായി. ഒടുവിൽ അന്തോണീസ് ജഡ്ജിയെയും മറ്റുള്ളവരെയും ശവക്കോട്ടയിലേക്ക് ആനയിച്ചു. അവിടെ മറവു ചെയ്തിരുന്ന ശരീരം പുറത്തെടുക്കുവാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തിരുന്നു. കുറേ നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം വിശുദ്ധ അന്തോണീസ് മൃതശരീരത്തിന് അടുത്ത് ചെന്ന് ചോദിച്ചു, മാർട്ടിൻ ആയിരുന്നോ നിങ്ങളുടെ കൊല ചെയ്തത്? അത്ഭുതം എന്ന് പറയട്ടെ, മൃതശരീരം എഴുന്നേറ്റ് പറഞ്ഞു, അല്ല, മാർട്ടിനല്ല എന്നെ കൊന്നത്. ഇത് എല്ലാവരും വ്യക്തമായി കേട്ടു. മാർട്ടിനെ കോടതി വെറുതെ വിട്ടു. മൃതശരീരം അന്ത്യകൂദാശയ്ക്ക് ശേഷം വീണ്ടും മറവ് ചെയ്തു.